ഈ ചക്കയുടെ വീഡിയോ ക്ലിപ്പ് ജൂൺ 16-ന് എടുത്ത് പോസ്റ്റ് ചെയ്തിരുന്നതാണ്. അന്ന് ഒരു കുഞ്ഞു പ്ലാവിൽ ഒരു കുഞ്ഞു ചക്കയായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. പ്ലാവൊട്ടാകെ വളരെ ഉയരം കുറഞ്ഞൊരു പ്ലാവാണ്. ഒരു 1.5-2 അടിയൊക്കെ വലിപ്പം ഉണ്ടാവുള്ളൂ. അത് കുറച്ച് കാലമായിട്ട്, 2 കൊല്ലമായിട്ടുള്ള പ്ലാവാണ്. ഇപ്പോഴാണ് കായ്ച്ചത്. ആദ്യം ഉണ്ടായ ചെറിയ കായകളൊക്കെ അതേപടി കൊഴിഞ്ഞു പോയി. ഇത് മാത്രമേ പിടിച്ചു കിട്ടിയിട്ടുള്ളൂ. ഇത് ഇന്നെടുത്ത വീഡിയോ ക്ലിപ്പാണ്. കാഴ്ചയിൽ വലിയ വ്യത്യാസം തോന്നിയില്ല. പക്ഷേ സൂക്ഷിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും സ്വല്പം വലുതായിട്ടുണ്ടോ എന്നൊരു സംശയം, അത്രയേ ഉള്ളൂ. ഞാൻ വിചാരിച്ചിരുന്നത് ഈ 1.5 മാസം കൊണ്ട് നല്ലോണം വലിപ്പ വ്യത്യാസം വരുന്നതാണ്. പക്ഷേ കുഞ്ഞു പ്ലാവായതുകൊണ്ട് അതിന് ഈ ചക്ക വലുതാവാനുള്ള വേണ്ടത്ര പോഷണം കൊടുക്കാൻ കഴിയാഞ്ഞിട്ടാണോ ഇങ്ങനെ ചെറുതായി നിൽക്കുന്നത്, അതെനിക്കറിയില്ല. പിന്നെ എന്തായാലും പറിച്ചൊന്നും എടുത്തില്ല, അങ്ങനെ തന്നെ നിൽക്കട്ടെ. എന്താ സംഭവിക്കാമെന്നറിയാലോ.